Hello, welcome back to my YouTube channel. അപ്പോൾ എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ട് അടിപൊളിയായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞാനിവിടെ നല്ല രീതിയിൽ പോകുന്നുണ്ട്. ഞാനും എൻ്റെ വെയിറ്റ് ലോസും കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ പൊയ്ക്കൊണ്ടിരിക്കുന്നു. ഞാനൊരു ദിവസം പോലും മിസ് ചെയ്യാതെ നിങ്ങൾക്ക് ഞാൻ വീഡിയോകളെല്ലാം അയച്ചുകൊണ്ടിരിക്കുന്നു എന്ന് നിങ്ങളെല്ലാവരും കാണുന്നുണ്ട്. അതിൻ്റെ കുറേ നല്ല നല്ല റെസ്പോൺസ് എനിക്ക് കിട്ടുന്നുണ്ട്. ഞാൻ മാക്സിമം അതിലൊരു കമൻറ്റ് അനുസരിച്ചുള്ള വീഡിയോസ് ഞാൻ അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. എൻ്റെ എനിക്ക് പറ്റുന്ന രീതിയിലെല്ലാം ഞാൻ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും കാണുന്നതിൽ വളരെ സന്തോഷം. അതുപോലെ തന്നെ നിങ്ങളുടെ റെസ്പോൺസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. എൻ്റെ വീഡിയോ കണ്ടിട്ട് അതിൻ്റെ റെസ്പോൺസൊക്കെ തരുന്നത് തന്നെ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. ഞാൻ മാക്സിമം തന്നെ കിട്ടുന്ന കമൻസിന് അപ്പോഴപ്പോഴും റിപ്ലൈ തരാൻ നോക്കും. ചില കമൻസിന് മാത്രം ഇന്ന് തരാൻ പറ്റിയില്ലെങ്കിൽ ഞാൻ നാളെ തരാൻ വേണ്ടിയിട്ട് നോക്കും. ചില കമൻസിന് എനിക്ക് തരാൻ വേണ്ടി പറ്റാറില്ല. അതൊക്കെ ഒരു എന്നെ മാക്സിമം ഞാൻ ട്രൈ ചെയ്യുന്നുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് നമ്മുടെ ശരീരത്തിന് നമ്മളൊരു 30 ദിവസം ഷുഗർ അവോയ്ഡ് ചെയ്ത് കഴിഞ്ഞാൽ എന്തൊക്കെ മാറ്റങ്ങൾ ഉണ്ടാകും എന്നുള്ളൊരു കാര്യത്തിനെ പറ്റിയിട്ടാണ് ഞാൻ പറയുന്നത്. അത് മാത്രമല്ല, ഈ ഒരു ഷുഗർ എന്ന് പറയുന്ന ഒരു സാധനത്തിൻ്റെ അകത്ത് എന്തൊക്കെ കാര്യങ്ങളുണ്ട്, ഇതൊക്കെ നമ്മൾ അറിഞ്ഞതിന് ശേഷം മാത്രം ഈ ഷുഗർ കട്ട് ചെയ്യണോ ഷുഗർ കട്ട് ചെയ്യണ്ടേ എന്നുള്ള കാര്യങ്ങൾ നമ്മൾ ചിന്തിക്കാവുള്ളൂ കേട്ടോ. ഓക്കെ, അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ ഇതുവരെയായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങൾ ഇതിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ ഒന്ന് ഓൺ ചെയ്തിടുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ പറയുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റും. പിന്നെ ഒന്ന് ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് നിങ്ങൾ കാണാം. നിങ്ങൾക്ക് യൂസ്ഫുൾ ആകുന്ന വീഡിയോസാണ് എന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ആദ്യം നിങ്ങൾ പഞ്ചസാരയിൽ എന്തൊക്കെ ഉണ്ട് എന്ന് ആദ്യം അറിയണം. പഞ്ചസാര എന്ന് പറയുന്നത് കാണാൻ വളരെ കുഞ്ഞു കുഞ്ഞു സാധനമാണെങ്കിലും അതെന്ന് പറഞ്ഞൊരു സ്ലോ പോയിസൺ ആണ് കേട്ടോ. പെട്ടെന്ന് അല്ല, പതുക്കെ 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 നമ്മുടെ ശരീരത്തിനെ അത് കൊന്നുകൊണ്ടേയിരിക്കും. അതാണ് പഞ്ചസാര എന്ന് പറയുന്നത്. ഈ ഒരു പഞ്ചസാര ഓവർ ആകുമ്പോഴാണ് നമ്മുടെ ശരീരത്തിൽ നിന്ന് നമ്മുടെ ശരീരത്തിൽ ഒരുപാട് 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 കാര്യങ്ങൾ, നമുക്ക് ഡേഞ്ചറസ് ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ തന്നെ അറിയാതെ നമ്മൾ സംഭവിക്കും. എന്നാൽ ഈ പഞ്ചസാരയാണ് നമുക്ക് ഏറ്റവും കൂടുതൽ ക്രേവിങ്സ് ഉണ്ടാക്കുന്നതും ഏറ്റവും കൂടുതൽ നമുക്ക് കഴിക്കണം കഴിക്കണം എന്ന് നമുക്ക് തോന്നുന്നതും നമ്മൾ ഏറ്റവും കൂടുതൽ കഴിക്കും, ഭയങ്കര ടേസ്റ്റായിട്ട് നമുക്ക് കഴിക്കാൻ പറ്റുന്നതും പഞ്ചസാരയാണ്. കാരണം പഞ്ചസാര വെച്ചിട്ട് ഒരുപാട് വിഭവങ്ങൾ നമുക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഓക്കെ, അപ്പോൾ ഇനി ഈ പഞ്ചസാരയ്ക്കകത്ത് എന്തൊക്കെ ഉണ്ട് എന്നാണ് ഞാൻ പറഞ്ഞുതരാൻ വേണ്ടി പോകുന്നത്. ആദ്യം സൂക്രോസ് ആണ്. സൂക്രോസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പഞ്ചസാരയിൽ നോർമൽ ഒരു ഘടകമാണ്. ഈ സൂക്രോസിന്റെ അകത്ത് വരുന്നതാണ് ഗ്ലൂക്കോസും ഫ്രക്ടോസും. ഇതിന്റെ ഒരു ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു കാര്യം ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാര്യം മധുരം എങ്ങനെ അവോയ്ഡ് ചെയ്യാം എന്ന് പറഞ്ഞതിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ഗ്ലൂക്കോസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ബോഡിയിൽ എനർജി തരുന്നതും ഫ്രക്ടോസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ബോഡിക്ക് ദോഷകരമായിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോഴും ഞാൻ പറഞ്ഞു തന്നു എന്താണ് നമ്മൾ ഫ്രൂട്ട്സിനകത്ത് എന്താ ഫ്രക്ടോസ് ഉണ്ട്, അത് കഴിച്ചു കഴിഞ്ഞാൽ എന്തൊക്കെ വരും വരൂല എന്നുള്ളതെല്ലാം ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ആ ഒരു വീഡിയോ ഒന്ന് പോയി കണ്ടു നോക്കുക. അതിൽ ഞാൻ ഡീറ്റെയിൽഡ് ആയിട്ട് എല്ലാം പറഞ്ഞിട്ടുണ്ട്, എങ്ങനെ നമ്മൾ ഷുഗർ അവോയ്ഡ് ചെയ്യാം എന്നുള്ളൊരു കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനത് കൂടുതലായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല. അപ്പോൾ കാണാത്തവരാണെങ്കിൽ ഒന്ന് ജസ്റ്റ് കണ്ടു നോക്കാം. നമ്മൾ ഒരു സ്പൂൺ പഞ്ചസാര എടുത്തു കഴിഞ്ഞാൽ അതിൽ കാണുന്നത് 16 കാലറിയാണ് അതിനകത്തുള്ളത്. ഈ ഒരു സ്പൂൺ പഞ്ചസാരയ്ക്കകത്ത് ഈ കാലറിക്കകത്ത് ഈ പറയുന്ന വിറ്റാമിനോ മിനറൽസോ ഫൈബറോ പ്രോട്ടീനോ ഒന്നുമില്ല. വെറുതെ നമുക്ക് എന്താ ഒരു ടേസ്റ്റ് തരിക എന്നുള്ളതല്ലാതെ ഇതിൽ വെച്ചിട്ട് നമുക്ക് ഒരു ഗുണവും നമുക്ക് കിട്ടാനായിട്ടില്ല. അപ്പൊ ടേസ്റ്റ് തരുന്ന എന്തെല്ലാം ഭക്ഷണങ്ങൾ നമുക്കുണ്ട്. ആ ഒരു ഭക്ഷണങ്ങൾ എടുത്തു കഴിഞ്ഞാൽ അതിനകത്ത് നമുക്ക് ഒരുപാട് പ്രോട്ടീനും ഫൈബറും മിനറൽസും വിറ്റാമിൻസും ഒക്കെ കിട്ടുന്നുണ്ടെങ്കിൽ എന്തിന് നമ്മൾ ഈ 16 കാലറി വേസ്റ്റ് ആയിട്ടുള്ളൊരു 16 കാലറി നമ്മൾ ചൂസ് ചെയ്യുന്നു? അപ്പോൾ ഓരോ ദിവസവും ഈ 16 കാലറി നമ്മൾ എടുത്തെടുത്തെടുത്ത് വരുമ്പോൾ നമ്മുടെ ശരീരത്തിൽ എന്തുമാത്രം ദോഷമാണ്. ഈ ഒരു സ്പൂൺ പഞ്ചസാര എന്ന് ഞാൻ പറയുന്നത് അത് അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒക്കെ മാറാം. ഞാൻ ഒരു അപ്രോക്സിമേറ്റ് ഒരു 16 കാലറി ഉണ്ടെന്നാണ് ഞാൻ പറഞ്ഞത്. ഓക്കെ, ഷുഗറിന് ഹൈ ഗ്ലൈസമിക് ഇൻഡെക്സ് ആണ്. ഈ ഗ്ലൈസമിക് ഇൻഡെക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമ്മൾ ഈ എന്താ ഡയറ്റൊക്കെ പറയുന്ന ആൾക്കാരുടെ വീഡിയോയിൽ കേൾക്കാൻ പറ്റും. ഗ്ലൈസമിക് ഇൻഡെക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു ഫുഡ് കഴിച്ചു, അതിൽ പെട്ടെന്ന് ആ കഴിച്ചിട്ട് എത്ര വേഗം അതിനകത്തുള്ള പഞ്ചസാരയുടെ കണ്ടന്റ് നമ്മുടെ ശരീരത്തിൽ ഉയരുന്നു എന്നുള്ളതാണ് ഈ ഗ്ലൈസമിക് ഇൻഡെക്സ് എന്ന് പറയുന്നത്. അപ്പോൾ ഷുഗർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹൈ ഗ്ലൈസമിക് ഇൻഡെക്സ് ആണ്. അപ്പോൾ നമ്മുടെ ശരീരത്തിൽ ഷുഗറിന്റെ അളവ് പെട്ടെന്ന് തന്നെ കൂടും. അതിലൂടെ നമുക്ക് എന്താ ഷുഗർ പേഷ്യന്റ് നമ്മളെ പതുക്കെ പതുക്കെ ആയിക്കൊണ്ടേയിരിക്കും. ഓക്കെ, അതാണ് ഒന്നാമത്തെ കാര്യം. പിന്നെ ഞാൻ പറഞ്ഞു എംപ്റ്റി കാലറിയാണ്. ഇതിനകത്ത് കാലറി മീൻസ് നല്ല കാലറീസ് ഒന്നുമില്ല. ഇതിനകത്ത് എന്താ വിറ്റാമിൻസ് ഇല്ല, മിനറൽസ് ഇല്ല, പിന്നെ പ്രോട്ടീൻ ഇല്ല, ഫൈബർ ഇല്ല, ഒന്നുമില്ല. അപ്പോൾ എന്ന് പറഞ്ഞാൽ ബോഡിക്ക് വെറും സീറോ ആയിട്ട് എന്ന് വെച്ചാൽ നമുക്ക് വേസ്റ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് ഷുഗർ എന്ന് പറയുന്നത്. നമ്മളിത് കഴിക്കുമ്പോൾ ഷുഗർ മെറ്റബോളിസം ബോഡിയിൽ എന്താ അസിഡിറ്റി കൂട്ടും, ഗ്യാസ്, ബ്ലോട്ടിങ്, അത് ഇതൊക്കെ ഉണ്ടാവും. പിന്നെ അഡിക്റ്റീവ് ബിഹേവിയർ ഉണ്ട്. നമുക്ക് ഷുഗർ ഇല്ലാതെ ജീവിക്കാൻ പറ്റില്ല, ഷുഗർ വേണം എന്നുള്ള ഒരു പ്രോപ്പർട്ടി ഉണ്ട്. ഞാൻ മുമ്പത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ എന്താ ആൽക്കഹോൾ കൺസ്യൂം ചെയ്യുന്ന ഒരാളെ കൊണ്ട് സഡൻ ആയിട്ട് ആൽക്കഹോൾ വേണ്ട എന്ന് പറയുമ്പോൾ അവരുടെ എന്താ ബോഡിയിൽ നിന്ന് വരുന്ന കുറച്ച് റിയാക്ഷൻസ് ഉണ്ട്. സെയിം പോലെ തന്നെയാണ് ഈ പറയുന്ന ഷുഗർ എന്ന് പറയുന്നത്. ആൽക്കഹോൾ നമ്മുടെ ശരീരത്തിന് മോശമാണ്, ഷുഗറും നമ്മുടെ ശരീരത്തിന് മോശമാണ്. ആൽക്കഹോൾ നിർത്തിക്കഴിഞ്ഞാൽ അതിന്റെ എന്താ ആഫ്റ്റർ എഫക്റ്റ് നമുക്ക് എന്തായാലും വരും. അതുപോലെ തന്നെയാണ് ഷുഗർ നിർത്തി കഴിഞ്ഞാൽ അതിന്റെ ആഫ്റ്റർ എഫക്റ്റ് വരും. രണ്ടും നിർത്തി കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിന് നല്ലതാണ്. ഓക്കെ, അപ്പൊ നിങ്ങൾ ഞാൻ രണ്ടിനെയും സാമ്യം ചെയ്തത് ആൽക്കഹോൾ പറയുമ്പോൾ മാത്രമേ നിങ്ങൾക്ക് ഷുഗർ, ആൽക്കഹോളിനെ പറ്റി പറയുമ്പോൾ മാത്രമേ നിങ്ങൾക്ക് ആ ഒരു എക്സാമ്പിൾ വെച്ചിട്ട് ഷുഗറിന്റെ കാര്യം നിങ്ങൾക്ക് പറയാൻ മനസ്സിലാവുള്ളൂ. അപ്പോൾ ഷുഗർ നമ്മൾ കഴിക്കുമ്പോൾ നമ്മുടെ തലയിലുള്ള ഡോപ്പമിൻ എന്ന് പറയുന്നതിനെ അത് കൂടും കേട്ടോ. ഡോപ്പമിൻ കൂടും. നമ്മുടെ ബ്രെയിനിലുള്ള ഡോപ്പമിൻ കൂടുകയും നമുക്ക് ക്രേവിങ്സ് ഉണ്ടാകുകയും പതുക്കെ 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 നമ്മൾ അറിയാതെ തന്നെ നമ്മളൊരു ഷുഗർ അഡിക്റ്റ് ആയിട്ട് മാറുകയും ചെയ്യുന്നു. അതാണ് നെക്സ്റ്റ് കാര്യം എന്ന് പറയുന്നത്. പിന്നെ നമ്മുടെ ബോഡിയിൽ ചെറിയ സ്കിൻ ഇഷ്യൂസ്, പിന്നെ ജോയിന്റ് പെയിന്, സ്വെല്ലിങ് ഒക്കെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. നിങ്ങൾ തന്നെ നമ്മൾ തന്നെ ഞാൻ പറഞ്ഞുതരാം. നമ്മളിപ്പോൾ ഷുഗർ കട്ട് ചെയ്തു, നമ്മുടെ മുഖത്തുനിന്ന് അല്ലെങ്കിൽ നമ്മുടെ ഫേസിൽ നിന്ന് ഒരുപാട് കുറെ സാധനങ്ങൾ നമ്മൾ പോകുന്നതായിട്ട് കാണാൻ പറ്റും. കറുത്ത പാട്, ഗ്ലോ ഒക്കെ നമുക്ക് നമ്മുടെ ഫേസിൽ വരും. കാര്യം നമ്മുടെ ശരീരത്തിൽ ഷുഗർ നമ്മൾ കഴിക്കുമ്പോൾ പതുക്കെ പതുക്കെ നമ്മൾ ഓരോരോ സെല്ലിനെയും അത് കൊന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്ത് ചെയ്യും, നമ്മളിത് നിർത്തുമ്പോൾ നമ്മുടെ സെല്ല് പതുക്കെ റിപ്പയർ ആയി നേരെയായി വരുമ്പോഴാണ് ഈ പറയുന്ന പോലെ നമുക്ക് ഒരു ഗ്ലോയും ആ ഒരു കറുത്ത പാടുകളൊക്കെ മാറാനായിട്ടുള്ളത് വരുന്നത്. ഓക്കെ, അപ്പൊ ആ ഒരു കാര്യം കൂടി മനസ്സിൽ വെക്കുക. നമ്മുടെ സ്കിൻ ഇഷ്യൂസ് ഒക്കെ വരാൻ ഈ ഷുഗർ എന്ന് പറയുന്ന മാരകമായിട്ടുള്ള പോയിസൺ കാരണമാക്കും. നമ്മുടെ ശരീരത്തിൽ നല്ല ബാക്ടീരിയ ഉണ്ട്, ചീത്ത ബാക്ടീരിയയും ഉണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാണ് ഗട്ട് ഹെൽത്ത് എന്ന് പറയുന്നത്. ഈ ഗട്ട് ഹെൽത്തിനെ കുറിച്ചിട്ട് നിങ്ങൾക്ക് ഒരു വീഡിയോ വേണമെങ്കിൽ പറഞ്ഞാൽ മതി, ഞാൻ അത് ചെയ്തുതരാം. ചീത്ത ബാക്ടീരിയ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹാംഫുൾ ആയിട്ടുള്ള ബാക്ടീരിയാസ് കൂടുമ്പോൾ നമുക്ക് ഡൈജഷൻ എന്ന് പറയുന്നതിന് കുറെ പ്രോബ്ലംസ് ഉണ്ടാകും. പിന്നെ osmotic property, sugar water retention ഉണ്ടാക്കും. അതിലൂടെ ഫേസ് പഫിനെസ്, ബ്ലോട്ടിങ് കാര്യങ്ങൾ ഉണ്ടാവും. നമ്മൾ ഷുഗർ കഴിച്ച് കഴിയുമ്പോൾ നമുക്ക് വെള്ളം കുടിക്കാൻ തോന്നും, ഒരുപാട് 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 വെള്ളം കുടിക്കാൻ തോന്നും. ചോക്ലേറ്റ് കഴിക്കുമ്പോഴൊക്കെ നമുക്ക് വെള്ളം കുടിക്കാൻ തോന്നും. അതുകൊണ്ട് അതെന്താണ്, ഈ ഷുഗറിനകത്ത് ഇങ്ങനെ ഒരു പ്രോപ്പർട്ടി ഉള്ളത് കൊണ്ടാണ് നമുക്ക് അങ്ങനെയൊക്കെ ഫീൽ ചെയ്യുന്നത്. ഇപ്പോൾ നമ്മൾ കുറച്ച് പഞ്ചസാര നമ്മൾ കഴിച്ചു, അപ്പൊ നമ്മുടെ ബോഡിക്ക് എന്ത് മാറ്റം ഉണ്ടാവുമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഷുഗർ കഴിക്കുന്നു, ഷുഗർ കഴിക്കുമ്പോൾ നമ്മുടെ ബ്ലഡിലുള്ള ഷുഗർ സ്പൈക്ക് കൂടുന്നു, ഇൻസുലിൻ കൂടുന്നു, അതിലൂടെ എന്ത് ചെയ്യും, ഫാറ്റ് സ്റ്റോറേജ് കൂടുന്നു, നമ്മുടെ എനർജി ലോസ് ആകുന്നു, ക്രേവിങ്സ് കൂടുന്നു. ഇതാണ് നമ്മുടെ ശരീരത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഏകദേശം ഞാൻ ഈ ഷുഗറിന്റെ അകത്തുള്ള കാര്യങ്ങളെ പറ്റി പറഞ്ഞ് നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നിങ്ങൾ തന്നെ ആലോചിച്ച് നോക്ക്, നമ്മൾ ഒരു സ്പൂൺ പഞ്ചസാര നമ്മൾ ഡെയിലി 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 എടുക്കുന്നത്, ഒരു സ്പൂൺ പഞ്ചസാര, നമ്മൾ ചായയിൽ ഒരു സ്പൂൺ പഞ്ചസാരയുടെ കാര്യം നമ്മൾ പറയുന്നു, നമ്മൾ കേക്ക് കഴിക്കുന്നു, പിന്നെ നമ്മൾ കുനാഫ, പിന്നെ പായസം, അത് ഇത് അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ബേക്കറി ലഡ്ഡു. അപ്പൊ ഇതിനകത്ത് ഒരു സ്പൂൺ പഞ്ചസാര അല്ല ഉള്ളത്, ഒരുപാട് സ്പൂൺ പഞ്ചസാരകളെല്ലാം കൂടി ചേർന്നിട്ട് വരുന്നതാണ് നമ്മൾ ഈ കഴിക്കുന്നത്. അപ്പോൾ ഈ 16 എന്നുള്ളത് നമുക്ക് കൂടി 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 വരും. ഗ്ലൈസമിക് ഇൻഡെക്സ് എന്ന് പറയുന്നത് കൂടി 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 വരും. ഓക്കെ, ഒരു ഷുഗർ കട്ട് ചെയ്തിട്ടുള്ള ഒരാളാണെങ്കിൽ അവർക്ക് മനസ്സിലാക്കാൻ പറ്റും. പിന്നെ നമ്മളൊരു ഷുഗർ എടുക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് നാവിൽ തട്ടും.
നമ്മളെടുക്കുന്ന ഷുഗറിന്റെ ക്വാണ്ടിറ്റി നമുക്ക് തട്ടും. ഞാനിപ്പോൾ ഡയറ്റിലാണെങ്കിൽ ഞാൻ എൻ്റെ ഡയറ്റിൽ ഒരൊറ്റ ദിവസം ഞാൻ എന്താ ഷുഗർ എടുത്തിട്ടുള്ളൂ. ബാക്കി 23, 24 ദിവസമായിട്ടുണ്ട്. ഞാൻ ഇതുവരെയായിട്ടും വേറെ ഷുഗർ എടുത്തിട്ടേ ഇല്ല. കാര്യം എനിക്കിപ്പോൾ ഷുഗർ എടുക്കാൻ ഒരു ചെറിയൊരു പേടിയുണ്ട്. എന്നാൽ എനിക്ക് ഷുഗർ ഇഷ്ടമല്ലാത്ത ഒരാളൊന്നുമല്ല, എനിക്ക് ഷുഗർ ഇഷ്ടമാണ്. എനിക്ക് ഈ കോഫി ഇഷ്ടമാണ്. എനിക്ക് കോഫി കുടിക്കാനുള്ള ഒരു ക്രേവിങ്സ് ഉണ്ട്. കാരണം തണുപ്പായതുകൊണ്ട് എനിക്ക് കോഫി കുടിക്കാനുള്ള ക്രേവിങ്സ് ഭയങ്കരമായിട്ടുണ്ട്. എന്നാൽ പോലും ഞാൻ എന്ത് ചെയ്തു, അതിനെ കൺട്രോൾ ചെയ്താണ് ഞാൻ കൊണ്ടുപോകുന്നത്. കാര്യം എനിക്കെന്തോ ഷുഗർ എനിക്കിപ്പോൾ ഓക്കെ അല്ല. ഞാൻ ഇന്നിരുന്ന് ആലോചിച്ചു, പണ്ട് നമ്മുടെ കട്ടൻ ചായനകത്ത് എനിക്ക് ഒരു 3 സ്പൂൺ, ഒരു ഗ്ലാസ്സിൽ 3 സ്പൂൺ പഞ്ചസാര ഇട്ടാൽ മാത്രമേ എനിക്ക് കട്ടൻ ചായ കുടിക്കാൻ വേണ്ടി പറ്റുള്ളൂ. കാര്യം എനിക്ക് കട്ടൻ ചായ അങ്ങനെയാണ്, ചായനോടല്ല കട്ടൻ ചായനോട് അതാണ് എനിക്കിഷ്ടം. അങ്ങനെ എനിക്ക് പഞ്ചസാര കഴിച്ചുകൊണ്ടിരുന്ന ഒരാളാണ്. ഇനി ആ ഒരു പഴയ ഒരു ജീവിതം നമുക്ക് എന്തായാലും തിരിച്ചു കിട്ടില്ല. കഴിഞ്ഞത് കഴിഞ്ഞു. അതിൻ്റെ ഒരു ആഫ്റ്റർ എഫക്റ്റ് ആയിട്ടാണ് എൻ്റെ വെയിറ്റ് ഇത്രയും മാത്രം ഞാൻ കൂടിയത്. അതെല്ലാം ഇപ്പൊ കുറച്ച് കഴിഞ്ഞപ്പോൾ എപ്പോഴെങ്കിലും നമുക്ക് കുറച്ചെങ്കിലും കഴിക്കാനുള്ളൊരു സ്റ്റേജിലേക്ക് ഞാൻ എത്തിയിട്ടുണ്ട്. ഇനി അതുപോലെ തന്നെ കണ്ടിന്യൂ ചെയ്ത് പോകണമെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. ഓക്കെ, അപ്പോൾ അത് നടക്കട്ടെ എന്ന് ഞാനും വിചാരിക്കുന്നു. ഇനി നമുക്ക് 30 ദിവസം നമ്മുടെ ശരീരത്തിൽ നിന്ന് പഞ്ചസാര എലിമിനേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എന്തൊക്കെ ഉണ്ടാകും എന്നുള്ളൊരു കാര്യം ഞാൻ പാർട്ട് 2-ൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. ഇതൊക്കെ കേട്ടതിന് ശേഷം ഇനി ഈ ഒരു പാർട്ട് 2 നിങ്ങൾ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ടൊരു ഐഡിയ കിട്ടും. 30 ദിവസം നമുക്ക് ഇത് അവോയ്ഡ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ എന്തൊക്കെ മാറ്റം വരും, 30 ദിവസം എങ്ങനെയൊക്കെ അവോയ്ഡ് ചെയ്യാം എന്നുള്ളൊരു കാര്യമാണ് ഞാൻ നെക്സ്റ്റ് പാർട്ടിൽ പറയാൻ പോകുന്നത്. അപ്പോൾ നെക്സ്റ്റ് പാർട്ടിന് വേണ്ടിയിട്ട് എല്ലാവരും വെയിറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ വെയിറ്റ് ലോസ് ജേർണിയുടെ കാര്യം ആരും മറന്നു പോകരുത്, എല്ലാവരും അത് ഓർമ്മിച്ചിരിക്കുക. മിക്കുള്ളവരുടെയും വെയിറ്റ് കുറഞ്ഞതൊക്കെ എന്താ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്, നല്ല കാര്യമാണ്. ഞാൻ എൻ്റെ വെയിറ്റ് കാണിച്ചല്ലോ, എൻ്റെ വെയിറ്റും കുറഞ്ഞു വരുന്നുണ്ട്. നമുക്ക് പെട്ടെന്നൊരു കുറച്ചിൽ വേണ്ട, നമുക്ക് പതുക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് മതി. നമുക്ക് ഒരുപാട് ഈ 2026 മൊത്തം കിടപ്പുണ്ട്, നമുക്ക് പതുക്കെ കുറച്ചെടുത്താൽ മതി. ഇതിന് ശേഷം, ഈ ഒരു കുറച്ചതിന് ശേഷം ഞാൻ ഉറപ്പായിട്ടും എൻ്റെ ഫസ്റ്റ് ടു ഇതുവരെയുള്ള ഒരു ജേർണി ഞാൻ കംപ്ലീറ്റ്ലി ഇടുന്നതാണ്. അപ്പം നിങ്ങൾക്ക് മനസ്സിലാകും കേട്ടോ. ഇനി നമുക്ക് പാർട്ട് 2-ൽ കാണുന്നവരേക്കും ബൈ ബൈ.